എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കുമ്പളങ്ങിയിൽ ശോഭായാത്ര സംഘടിപ്പിച്ചു. കുമ്പളങ്ങിയിലും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ശോഭായാത്ര സംഘടിപ്പിച്ചു. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലാണ് ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര സംഘടിപ്പിച്ചത്. കുമ്പളങ്ങിയിലെ തെരുവോരങ്ങൾ ഉണ്ണിക്കണ്ണന്മാരാലും രാധമാരാലും നിറഞ്ഞു. നയനമനോഹരമായ കാഴ്ചയായിരുന്നു ഉണ്ണിക്കണ്ണന്മാരുടെ തെരുവുകളിലൂടെയുള്ള ശോഭയാത്ര.
കേരളത്തിലെമ്പാടുമായി ബാലഗോകുലം, കുട്ടികളുടെ സാംസ്കാരിക പ്രസ്ഥാനമായിട്ടുള്ള ബാലഗോകുലം ഏകദേശം പതിനൊന്നായിരത്തി അഞ്ഞൂറ് ശോഭായാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കുമ്പളങ്ങി ഉപനഗരത്തിലും ഇത്തരത്തിലുള്ള ഒരു ശോഭായാത്ര സംഘടിപ്പിച്ചത്. ആ ശോഭായാത്ര ഇന്ന് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തത് അമൃത വിദ്യാപീഠത്തിലെ എം എസ് സി മൈക്രോബയോളജിയിൽ രണ്ടാം റാങ്ക് നേടിയിട്ടുള്ള ഒരു കുട്ടിയാണ്. കൃഷ്ണപ്രിയ എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടി
ന്യൂസ് ബ്യൂറോ, കുമ്പളങ്ങി.